തന്നെ ചിന്തിച്ചായാൽ തൃശ്ശൂർ സംഭവിച്ചത് അത് തന്നെയാണ്. തൃശ്ശൂരിലെ വിജയം എൻ്റെ വിജയമല്ല, എൻ്റെ രാഷ്ട്രീയ കക്ഷിയുടെ വിജയവുമല്ല, അതവിടുത്തെ ജനങ്ങളുടെ വിജയമാണ്. ആ ജനങ്ങളെ ഈ വിജയം സമ്മാനിക്കുന്നതിന് പ്രേരിപ്പിച്ചതും പ്രാർത്ഥനയിലൂടെ ഒരുപക്ഷെ നയിച്ചതുമായ ലോകം മുഴുവൻ പടർന്നു കിടക്കുന്ന ഒരു വലിയ ജനസഞ്ചയമുണ്ട്. ആ ജനസഞ്ചയത്തിൻ്റെ വിജയമാണ്. പക്ഷെ അതെന്താണ് സൂചിപ്പിക്കുന്നത്? വ്യക്തി എന്ന് പറയുന്നത് പ്രധാനം തന്നെയാണ്. ഞാൻ ഓർക്കുന്നത് ശ്രീ വാജ്പേയിജിയുടെ വാക്കുകളാണ്. എനിക്ക് തോന്നുന്നത് ശേഖർ ഗുപ്തയാണെന്ന് തോന്നുന്നു, അല്ലേ? അദ്ദേഹത്തോടൊരു ചോദ്യം ചോദിച്ചതിന് പ്രതിപക്ഷം അങ്ങയെക്കുറിച്ച് പറയുന്നത് അങ്ങ് നല്ല വ്യക്തിയാണ്, പക്ഷെ തെറ്റായ പാർട്ടിയിലാണ്. അതിനെക്കുറിച്ച് അദ്ദേഹം തിരിച്ച് മറുപടി വളരെ ചിരിച്ച്, കവി ഹൃദയമാണ് അപ്പോൾ പുറത്ത് ചാടിയത്. നല്ല തേനൂറുന്ന രുചി മാത്രം ഉൾക്കൊള്ളുന്ന ഒരു മാമ്പഴം നിങ്ങൾ രുചിച്ചിട്ട് ഈ മാമ്പഴം നന്നായിരിക്കുന്നു, പക്ഷെ അത് പേറുന്ന മരം അത്ര നല്ലതല്ല എന്ന് പറയുന്നതിന് എങ്ങനെ നമ്മൾ പുച്ഛിച്ച് തള്ളും? അതുപോലെ തള്ളുവാനേ സാധിക്കും. പടരണമെങ്കിൽ, ഞാനിവിടെ നിന്ന് ആദ്യം ഉപയോഗിച്ച വാക്ക് പടരും എന്നതാണെങ്കിൽ, ആ പടർത്തുന്നതിനുള്ള ഒരു സംഘശക്തി അത് ശ്രീമാൻ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ 11 വർഷം മുമ്പ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചെങ്കിൽ ആ നന്മ കേരളത്തിലേക്കും പടരണമെങ്കിൽ അതിനുള്ള തുടക്കം കുറിച്ചത് നേമത്താണ്. നേമത്ത് പക്ഷേ അക്കൗണ്ട് പൂട്ടിച്ചു എന്ന് വളരെ മ്ലേച്ഛമായ ജനാധിപത്യ വിരുദ്ധമായ വാക്കുകൾ ഉപയോഗിച്ച് അതിന് കുറച്ച് കാണിക്കുന്നുണ്ടെങ്കിൽ ആ പൂട്ടിച്ചതിന് ജനാധിപത്യത്തിൻ്റെ നട്ടെല്ലൊടിക്കുന്ന തരത്തിലുള്ള വോട്ട് പ്രീണനത്തിലൂടെയായാലും മറ്റേത് അധമ മാർഗത്തിലൂടെയായാലും അങ്ങനെ ഒരു അവിഹിത സഖ്യം ചേരൽ എന്ന് പറയുന്നത് ഒരു പക്ഷേ ആ ഒരു സീറ്റെന്ന് പറയുന്നത് പിച്ചി ചീന്താൻ അവർക്ക് സാധിച്ചിട്ടുണ്ടാവും. പക്ഷെ അതിന് കൊടുത്ത കുറുക്കിനടിയാണ് 7 മണ്ഡലങ്ങളടങ്ങുന്ന അതിൽ 6 മണ്ഡലങ്ങളിൽ വമ്പിച്ച മുന്നേറ്റം. ഈ പറയുന്ന ഇടതിൻ്റെയും വലതിൻ്റെയും ഒക്കെ അന്തസ് ചോർത്തിക്കളയുന്ന, ഇല്ലായ്മ ചെയ്ത് കളയുന്ന, കത്തിച്ച് കളയുന്ന 7-ൽ 6 മണ്ഡലത്തിലും ഏതാണ്ട് 5000-ന് മേലെ, ഞാൻ എണ്ണം കൃത്യമായി പറയുന്നില്ല, 75,000, 75,086 വോട്ട് അല്ലേ? അതിലേക്ക് എത്തണമെങ്കിൽ 800 ചില്ലുവാന വോട്ട്, അതിലേക്ക് എത്തണമെങ്കിൽ ഈ 7 മണ്ഡലങ്ങളിൽ നിന്ന് എത്ര വെച്ച് കിട്ടി എന്നുള്ളത് ആലോചിച്ചാൽ മതി. ഗുരുവായൂർ മാത്രമാണ് നമുക്ക് ചെറിയൊരു ശോഷണമുണ്ടായത്. അപ്പൊ അങ്ങനെയുള്ള നിശ്ചയങ്ങളിലേക്ക് എത്തിക്കുന്നത് രാഷ്ട്രീയ കക്ഷികളിലല്ല, രാഷ്ട്രീയ കക്ഷികളിലുള്ള വ്യക്തികളുണ്ട്. എനിക്ക് CPM-ന്റെ വീടുകളിലെ പെണ്ണുങ്ങളുടെ വോട്ട് കിട്ടിയില്ല എന്ന് എന്ത് ചങ്കൂറ്റം, എത്ര ചങ്ക് വെച്ച് ഒരു മറുപടി ഇതിന് നേതാക്കന്മാർ പറയും? ഇരട്ടച്ചങ്കും അല്ലേ മുച്ചങ്കും ഒന്നും പോരാ, തികയില്ല. കോൺഗ്രസ് കുടുംബങ്ങളിലെ സ്ത്രീകൾ എനിക്ക് വോട്ട് ചെയ്തില്ല, കുഞ്ഞുങ്ങൾ എനിക്ക് വോട്ട് ചെയ്തില്ല എന്ന് ഞാൻ തള്ളിപ്പറയില്ല. കിട്ടിയെങ്കിൽ രാഷ്ട്രീയത്തിനതീതമായി വ്യക്തികളിൽ എന്ന് പറയുമ്പോൾ രാഷ്ട്രീയ കക്ഷികളെയോ രാഷ്ട്രീയ പ്രവർത്തനത്തെയോ ഞാൻ തള്ളിപ്പറയുകയല്ല. പക്ഷെ അങ്ങനെ നാടിനും ഗുണം ചെയ്യുന്ന രാഷ്ട്രീയം വളരുന്നു എന്ന് മനസ്സിലാക്കി അതിലേക്ക് ചെന്ന് ചേരുന്ന വ്യക്തികൾ, അങ്ങനെ ഒരു വ്യക്തിയാണ് Shri Mohan George.
Subscribe to One India and never miss an update.